നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ എഫ് സി Barcelona ക്കെതിരെ ബൊറൂസിയ ഡോട്ട്മുണ്ട് കിടിലനൊരു പ്രകടനം പുറത്തെടുത്തു. മൂന്ന് ഒന്നിന് വിജയിച്ചേറി. പക്ഷേ അഗ്രിഗേറ്റ് മൂന്ന് അഞ്ചിൻ്റെ വിജയവുമായിട്ട് എഫ് സി Barcelona ഇതാ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആദ്യമായിട്ടാണ് Barcelona UEFA Champions ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് എത്തുന്നത്. പക്ഷേ ഇന്നലത്തെ പ്രകടനം അത് പരിതാപകരമായിരുന്നു. അത് ഓരോ ബാഴ്സ താരവും അംഗീകരിക്കും, അവരുടെ കോച്ചും ഇന്നലെ അത് പറയുകയുണ്ടായി. വർദ്ധിത വീര്യത്തോടു കൂടിയാണ് ബൊറൂസിയ ഡോട്ട്മുണ്ട് ഇന്നലെ കളിക്കളത്തിൽ നിന്നത്. സെറോ ഗിറാസി UEFA Champions ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലോ അതിന് മുന്നോട്ട് സെമി ഫൈനൽ ഇങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിൽ ഹാട്രിക് അടിക്കുന്ന ആദ്യത്തെ ആഫ്രിക്കൻ താരമായിട്ട് മാറുകയും ചെയ്തു. ഗിറാസിയുടെ ഹാട്രിക്കാണ് ഡോട്ട്മുണ്ടിന് വലിയ പ്രതീക്ഷ കൊടുത്തു. പക്ഷേ ഒരു ഓൺ ഗോൾ വന്നത്, ബെൻസ്ബെനിയുടെ ഓൺ ഗോൾ വന്നത് അവരെ പുറകോട്ടടിക്കുകയായിരുന്നു. കളിയിൽ Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സൂപ്പർ താരങ്ങളൊക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങി. റോബർട്ട് ലെവൻഡോസ്കിയും Raphinha യും Yamal ഉം ഒക്കെ ഉണ്ടായിരുന്നു ആദ്യ ഇലവനിൽ. അതിൽ Raphinha യുടെ വക ഒരു ഒരു ഓൺ ടാർഗറ്റ് ഗോള്. അദ്ദേഹം രണ്ട് ഷോട്ട് അടിച്ചു, ഒന്ന് ഒന്ന് ഓൺ ടാർഗറ്റ്. Yamal ഒരു ഷോട്ട് അടിച്ചു, സീറോ ഷോട്ടായിരുന്നു റോബർട്ട് ലെവൻഡോസ്കിയുടെ ഭാഗത്ത് നിന്ന്. കളിയിൽ പതിനൊന്നാമത്തെ മിനിറ്റിൽ തന്നെ പെനാൽറ്റിയിലൂടെ ഗിറാസി ഡോട്ട്മുണ്ടിനെ മുന്നിലെത്തിച്ചു. തുടർന്ന് നാൽപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഗോളും വന്നു. അങ്ങനെ അവർ വലിയ പ്രതീക്ഷയിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് അൻപത്തിനാലാമത്തെ മിനിറ്റിൽ ബെൻസ്ബേനിയുടെ ഓൺ ഗോൾ വരുന്നത്. ബാഴ്സയ്ക്ക് അത് രക്ഷയായിട്ട് മാറുകയും ചെയ്തു. ഒടുവിൽ എഴുപത്തിയാറാമത്തെ മിനിറ്റിൽ ഗിറാസിയുടെ ഹാട്രിക്കും പൂർത്തിയായി. പിന്നീടും അവർ ശ്രമങ്ങൾ നടത്തി. ഷെസ്നി മികച്ച രൂപത്തിൽ എട്ട് സേവുകൾ നടത്തിയതുകൊണ്ടാണ് Barcelona വിജയിച്ചേറിയിരിക്കുന്നത്. ഇരുപത്തിരണ്ടാമത്തെ മത്സരത്തിൽ ആദ്യമായിട്ട് ഷെസ്നി തോറ്റു, ബാഴ്സ ഇവിടെ വീണു. എങ്കിലും എഫ് സി Barcelona ഇതാ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.